എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ ഈ ബൈബിളിന്റെ ഹോളിസ്റ്റിക് പിക്ചർ എന്താണ് എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് കൂടുതലും സംസാരിച്ചുകൊണ്ടിരുന്നത്. ബൈബിൾ വേദപുസ്തകം എന്താണ് നമ്മളെ പഠിപ്പിക്കുന്ന ഒരൊറ്റ സിംഗിൾ ട്രൂത്ത്, അതെന്താണ്? അത് വിശ്വാസത്താലുള്ള നീതീകരണമാണ്. അത് കർത്താവിന്റെ നീതി, അല്ലെങ്കിൽ നീതി മാത്രമല്ല, കർത്താവിന്റെ നേച്ചർ, ആ ദിവ്യ സ്വഭാവം, ക്രിസ്തുവിന്റെ ദിവ്യ സ്വഭാവം നമ്മളിലേക്ക് വരിക എന്നുള്ളതാണ് ആ ഒരൊറ്റ കാര്യം. ആ ഒരൊറ്റ കാര്യമാണ് ബൈബിൾ മുഴുവനുള്ളത്. നമുക്കറിയാം, ഹാബേലിന്റെ കാലം മുതലേ ഉള്ള യാഗങ്ങളെ കുറിച്ച് നമ്മൾ കാണുമ്പോൾ ആ ഒരു ഫോക്കസ് ആണ്, അതിന്റെ പല നിഴലുകളാണ് നമ്മൾ പഴയ നിയമത്തിൽ കാണുന്നത്. ആ നീതിയുടെ പല പല ഭാഗം ഭാഗമായും വിവിധങ്ങളായുമുള്ള വെളിപ്പാടുകളാണ് നമ്മൾ പഴയ നിയമത്തിൽ കാണുന്നത്. അപ്പൊ പഴയ നിയമത്തിൽ കാണുന്ന ഓരോ വെളിപ്പാടുകളും ഓരോ ഭാഗം ഭാഗമായും ക്രിസ്തുവിലേക്കാണ്, ക്രിസ്തുവിന്റെ നേച്ചറിലേക്ക്, അവന്റെ പ്രകൃതത്തിലേക്ക്, അവന്റെ സ്വഭാവത്തിലേക്ക്, ദിവ്യ സ്വഭാവത്തിലേക്കാണ് നമ്മൾ എത്തിക്കുന്നത്. ഇതിലൊരു ആ വിശ്വാസത്താലുള്ള നീതീകരണത്തിൽ നിന്നും ഒരു കാര്യം മാത്രം നമുക്ക് ക്ലാരിറ്റി വരേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സുവിശേഷങ്ങളിൽ പ്രസന്റ് ആയിരിക്കുന്ന ആക്ഷരികമായ നീതി, അതായത് കർത്താവ് നമ്മോട് ആവശ്യപ്പെട്ട കൽപ്പനകൾ എങ്ങനെയാണ് നമ്മൾ ആ കൽപ്പനകളിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. ശരിക്കും അതൊരു നീതി വിശ്വാസത്താൽ നമ്മൾ പ്രാപിക്കുന്നു. ആ നീതിയുടെ യഥാർത്ഥ പിക്ചർ, അതായത് ഏത് രീതിയിലാണ് നമ്മളത് ആക്ച്വലൈസ് ചെയ്യുന്നത്, നമ്മൾ എങ്ങനെയാണ് വേദപുസ്തകം വായിക്കേണ്ടത്, എവിടെയാണ് അതിന്റെ ക്ലൈമാക്സ്, അതിന്റെ ഫൈനൽ പോയിന്റ് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് സുവിശേഷത്തിലാണെന്നുള്ളതാണ്. അതായത് മത്തായിയുടെ, മർക്കോസിന്റെ, ലൂക്കോസിന്റെയും സുവിശേഷത്തിലേക്ക് നമ്മളെല്ലാവരും മടങ്ങി വരണമെന്ന്. അതായത് ഈ വേദപുസ്തകം മുഴുവൻ ആ ക്രിസ്തുവിന്റെ വെളിപ്പാടിലേക്ക് ഫോക്കസ് ചെയ്യാൻ, അതിന് മുൻപുള്ള ഭാഗവും അതിന് ശേഷമുള്ള ഭാഗങ്ങളിലൂടെ നമ്മൾ കണ്ടെത്തുന്നത് ക്രിസ്തു നമ്മെ പഠിപ്പിച്ച ആത്യന്തികമായ നീതിയെക്കുറിച്ചാണ്. ശരിക്കും 2007 കർത്താവ് എന്നോട് ഈ ഗോസ്പൽസിലേക്ക് മടങ്ങുക എന്നുള്ള ഒരു ആശയം എൻ്റെ ഉള്ളിൽ കർത്താവ് തന്നത്. അതായത് നമ്മൾ ഏതെല്ലാം മീൻസ്, അപ്പൊ വിശ്വാസമുള്ള നീതീകരണം, ഫെയ്ത്ത് എന്ന് പറയുന്ന ഒരു മീൻസ് ആണ്, ഒരു മാർഗമാണ്. എങ്ങോട്ടെത്താനുള്ള മാർഗം? ക്രിസ്തുവിലേക്ക് എത്താനുള്ള മാർഗം, ക്രിസ്തുവിന്റെ പെർഫെക്ഷനിലേക്ക് എത്താനുള്ള മാർഗം. അത് ഹാബേലായാലും നമ്മളായാലും ക്രിസ്തുവിന്റെ പെർഫെക്ഷനിലേക്ക് എത്താനുള്ള ഒരു മാർഗമായിട്ടാണ് ഫെയ്ത്ത് നമ്മൾ മനസ്സിലാക്കുന്നത്. That's a means of our salvation. രക്ഷയുടെ മാർഗമാണ്, രക്ഷയിലേക്ക് എത്തുന്ന വഴിയാണ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. ഈ ഫെയ്ത്ത് നമ്മളെ എത്തിക്കുന്നത് ക്രിസ്തുവിന്റെ ഫുൾനെസ്സിലേക്കാണ്. നമ്മൾ കൊളോസ്യ ലേഖനത്തിൽ ഇത് വായിക്കുന്നുണ്ട്. എന്നാൽ കർത്താവ് പഠിപ്പിച്ച കൽപ്പനകൾ, ബാക്ക് ടു ഗോസ്പൽസ്, നമ്മൾ തിരിച്ച് സുവിശേഷത്തിലേക്ക് വന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പം നമുക്ക് മനസ്സിലാകുന്നത്, ആ അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ കാണുന്ന ഒരു ചൈൽഡ് ചർച്ച് ഉണ്ട്. ഒരു ചൈൽഡ് ചർച്ച് ശരിക്കും നമ്മളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു പൂർവീകരണം നമുക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ അപ്പോസ്തല പ്രവൃത്തികളിലെ സഭയുടെ ഒരു മാതൃക നമുക്ക് ആവശ്യമാണ്. അതുപോലെ നമ്മൾ മടങ്ങി ചെല്ലണമെന്നുള്ളതാണ് പലപ്പോഴും ആളുകൾ പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം, യാക്കോബായ സഭകളിൽ നിന്ന് മറ്റു സഭകളിൽ നിന്നെല്ലാം പിരിഞ്ഞു പോരുമ്പോൾ നമ്മൾ അപ്പോസ്തലന്മാരുടെ പാറ്റേണിലുള്ള ഒരു ചർച്ചിലേക്കാണ് നോക്കിയത്. അങ്ങനെയുള്ള ഒരു ക്രമം, apostolic doctrinal and functional practical, അവർ പഠിപ്പിച്ചതായിട്ടുള്ള കാര്യങ്ങൾ, അതിലേക്കാണ് നമ്മൾ വന്നത്. അതെല്ലാം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു അപ്പോസ്റ്റലിക് ഡോക്ട്രിൻസ് അല്ലെങ്കിൽ അപ്പോസ്റ്റലിക് റെവലേഷൻസ്, അത് നമുക്ക് ക്രിസ്തുവിലേക്ക് എത്താനുള്ള ഒരു മീൻസ് ആണ്, ഒരു മാർഗമാണ്. അത് മാത്രമാണ് മാർഗം. ആ മാർഗത്തെയാണ് അവർ നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാർഗം നമുക്ക് വെളിപ്പെട്ട് വരുമ്പോൾ ചൈൽഡ് ചർച്ച്, ഒരു ചർച്ച്, കുഞ്ഞു ചർച്ച്, ഇപ്പൊ നമ്മളൊരു ചർച്ചായിട്ട് തുടങ്ങുകയാണ്, ആരംഭിക്കുകയാണ്. ആ ചർച്ചില് ഒരു ഒത്തിരി ചാബല്യങ്ങളുള്ള, ഒത്തിരി പരാജയങ്ങളുള്ള, വളർന്നു വരുന്ന ഒരു ചൈൽഡ് ചർച്ചാണ് നമ്മൾ അപ്പോസ്തല പ്രവൃത്തികളിലും തുടർന്നുള്ള ലേഖനങ്ങളിലെല്ലാം കാണുന്നത്. നമുക്കറിയാം, കൊരിന്ത് സഭയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടെ എല്ലാം ഒത്തിരി ബ്ലെമിഷസ് ഉണ്ട്. Little children in faith. അതുപോലെ പല സഭകളോട് സംസാരിക്കുമ്പോൾ ഈ ചൈൽഡിഷ്നെസ്, എബ്രായ സഭയോട്, എബ്രായരോട് പറയുമ്പോൾ അവിടെ പറയുന്നത് നിങ്ങൾ മന്ദതയുള്ളവരും ശിശുക്കളെ പോലെയാണെന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ആത്മീക ശൈശവത്വം അവിടെ എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ആത്മീക ശൈശവത്വം എന്ന് പറയുന്നത് അപ്പൊ നമുക്ക് ശരിക്കും അപ്പോസ്തല പ്രവൃത്തികളിലെ സഭ പോലെ ആയാൽ പോരാ. കാരണം അതൊരു ചൈൽഡാണ്. ആ ചൈൽഡ് വളരണം. എങ്ങോട്ട് വളരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളർന്ന് വളർന്ന് ക്രിസ്തുവിന്റെ പെർഫെക്ഷനിലേക്കും കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന നീതിയിലേക്കും വളരണം. നമ്മൾ ഇന്ന് മിറക്കിൾസിനെ ഫോക്കസ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്, നമ്മൾ ആ ഒരു പ്രാഥമിക ചർച്ചിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. അതിനൊരു ചൈൽഡായിട്ടല്ല കാണുന്നത്, അതിനൊരു ലക്ഷ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ ശരിക്കും ഈ മിറക്കിൾസ് ഒക്കെയുള്ള അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ കർത്താവിന്റെ പ്രാഥമികമായ വെളിപ്പാടുകൾ അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന, ഭാഗം ഭാഗമായും വിവിധമായും ലഭിച്ച പഴയ വെളിപ്പാടുകൾ, ഇതെല്ലാം ഒരു ചൈൽഡ് ചർച്ചിന്റെ രൂപീകരണമാണ് നമുക്ക് വേദപുസ്തകത്തിൽ കാണാൻ പറ്റുന്നത്. ആ ചൈൽഡ് ചർച്ച് വളർന്ന് വളർന്ന് 2000 വർഷക്കാലം ക്രിസ്തുവിന് അനുരൂപമായി വളർന്നിരുന്നു എങ്കിൽ എന്തുമാത്രം വളരുമായിരുന്നു, നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ലായിരുന്നു. അത്ര മെച്യൂരിറ്റി ചർച്ച് വന്നേനെ. പക്ഷെ പലവിധമായ ഡിസ്ട്രാക്ഷൻസ്, ഡോക്ട്രിനൽ ഡിസ്ട്രാക്ഷൻസ്, അതുപോലെ മറ്റ് ബാഹ്യമായ ഇടപെടലുകൾ, ഇങ്ങനെ പല കാരണങ്ങളാൽ സഭ പല സമയത്തും വഴിതെറ്റി, അതായത് വിസിബിൾ ചർച്ച് പല സ്ഥലത്തും വഴിതെറ്റി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും ചരിത്രത്തിൽ നോക്കിയാൽ. എന്നാൽ ഇന്ന് നമ്മളൊരു പുതിയ ചർച്ച നമ്മൾ ലക്ഷ്യം വെക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യം അപ്പോസ്തലിക പ്രവർത്തികൾ, അപ്പോസ്തല പ്രവർത്തികളുള്ള മിറക്കിൾ,
Unknown caller.
അപ്പോസ്തല പ്രവർത്തികളുള്ള മിറക്കിൾസ് ഒന്നുമല്ല. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ക്രിസ്തു നമുക്ക് വെളിപ്പെടുത്തി തന്ന ആ നീതിയാണ്.
അത് നമ്മൾ സുവിശേഷങ്ങളിലൂടെ പോയി കഴിയുമ്പം മത്തായിയുടെ സുവിശേഷം, മർക്കോസിന്റെ സുവിശേഷം, ലൂക്കോസിന്റെ സുവിശേഷം, ഇതിലെല്ലാം നമ്മൾ കാണുന്നത് നമ്മളെ കൊണ്ട് ഒരിക്കലും സാധിക്കാത്തതും എന്നാൽ കർത്താവിന്റെ ഹൃദയത്തിലുള്ളതുമായ റൈച്ചസ്നെസ് നമ്മുടെ ഡ്രൈവിംഗ് ഫോഴ്സ് ആകണം. അതായത് that should become a dream. പക്ഷെ അത് ജഡത്തിൽ ആശ്രയിച്ചുകൊണ്ട് അരുത് താനും. അത് ക്രിസ്തു നമ്മിൽ വസിക്കുന്നതിലൂടെ ആ ഒരു റൈച്ചസ്നെസ് നമ്മൾ അവകാശമാക്കുന്ന രീതിയിലാണ് നമ്മുടെ ഫെയ്ത്ത് റൈച്ചസ്നെസ് വർക്ക് ചെയ്യുന്നത്. അത് ചിലപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് നേടുകയില്ല എന്നുള്ളതല്ല. സഭയുടെ ലക്ഷ്യം എന്ന് പറയുന്ന ആ ഒരു പെർഫെക്ഷനിലേക്ക് വളരുക എന്നുള്ളതാണ്. സോ നമ്മളെപ്പോഴും ആ ഒരു പെർഫെക്ഷനെ നോക്കിക്കൊണ്ടിരിക്കണം. ആ ഒരു പെർഫെക്റ്റ് റൈച്ചസ്നെസ് ആണ് കർത്താവ് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. അതായത് വിശുദ്ധിക്ക് വേണ്ടി വില കൊടുക്കുന്ന, അല്ലെങ്കിൽ സ്നേഹത്തിന് വേണ്ടി വില കൊടുക്കുന്ന ആ ഒരു റൈച്ചസ്നെസ്, ആ ഒരു വിശുദ്ധീകരണമാണ് നമ്മുടെ ലക്ഷ്യം. ആ ഒരു നീതിയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പോ നമ്മൾ ഒരിക്കലും മതിയാകുന്നവരാകരുത്, നമ്മളൊരിക്കലും സ്പിരിച്വലി സ്റ്റാഗ്നേറ്റഡ് ആകരുത്. ഞങ്ങൾ ഡിഫറെന്റ് ആണെന്ന്, മറ്റുള്ളവരിൽ നിന്ന് ഡിഫറെന്റ് ആണെന്നും നമ്മളുടെ കയ്യിൽ കറക്റ്റ് ഡോക്ട്രിൻ ഉണ്ടെന്നുള്ളതിൽ നമ്മൾ ആശ്വസിക്കരുത്. Because Christ is always at a distance, at a tantalizing distance. നമുക്ക് അടുത്തടുത്തെന്ന് തോന്നുമെങ്കിലും ആ ക്രിസ്തുവിന്റെ പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴെപ്പോഴും ദൂരെ ദൂരെ, നമ്മൾ അടുത്തടുത്ത് ചെല്ലുന്തോറും അവന്റെ ആ മനോഹരത്വം, അവന്റെ ആ റെവലേഷന്റെ ബ്യൂട്ടി നമ്മൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ എവിടെയെങ്കിലും നമ്മൾ സ്റ്റാഗ്നേറ്റഡ് ആയി പോയാൽ, എവിടെയെങ്കിലും നമ്മൾ മതിയായാൽ, എവിടെയെങ്കിലും നമുക്കൊരു കഠിന ഹൃദയം ഉണ്ടായാൽ, എവിടെയെങ്കിലും നമ്മൾ ഫിക്സേറ്റഡ് ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പൂർണ്ണമായ ഈ ഓട്ടം ഓടാൻ കഴിയാതെ വരും. അപ്പൊ പലപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്ന സ്പിരിച്വൽ ഐഡൽസ്, നമ്മൾ ഉണ്ടാക്കുന്ന എന്താ പറയുന്നത്, നമ്മുടെ തന്നെ ക്യാരക്ടറിൽ ഉണ്ടാകുന്ന സ്റ്റെബിലിറ്റി ആയി എന്ന് തോന്നുന്ന ആ ഒരവസ്ഥ ഈ ഒരു പൂർണ്ണമായ ഓട്ടത്തിന് നമുക്ക് തടസ്സം വരുത്തുന്ന കാര്യമാണ്. അപ്പൊ നമുക്ക് ക്രിസ്തുവിന്റെ ആ ഒരു പെർഫെക്റ്റ് റൈച്ചസ്നെസ്സിലേക്ക് നോക്കുവാൻ, ക്രിസ്തുവിൽ ഓരോരുത്തരും പൂർണ്ണമായി വെളിപ്പെടേണ്ടതിന് ആണ് കൊലോസ്യ ലേഖനത്തിൽ പറയുന്നത്. ആ കൊലോസ്യ ലേഖനത്തിലെ മാർമികമായ ഒരു വാക്യം നമുക്ക് വായിക്കേണ്ടതുണ്ട്. അത് ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന് എന്നുള്ളതാണ്. അപ്പം ആ ഒരു പെർഫെക്ഷൻ അച്ചീവ് ചെയ്യുന്നതിന് നമ്മുടെ ഭാഗത്തുണ്ടാകുന്ന ആ ഫെയ്ത്ത് എക്സസൈസിങ് the faith. അതിനു മുമ്പ് ബിനോ ബ്രദർ പറഞ്ഞപ്പോൾ അത് പറഞ്ഞു, ഞാൻ അല്ല ക്രിസ്തു അത്രയെന്നുള്ള അവയർനെസ്. ഈ അവയർനെസ് നമ്മുടെ ഓരോ മോമെന്റിലേക്കും സ്പ്രെഡ് ആകണം. നമ്മുടെ ലൈഫിന്റെ ഓരോ പോയിന്റിലേക്കും അത് സ്പ്രെഡ് ആകുമ്പോഴാണ് ആ ഒരു പെർഫെക്ഷൻ നമുക്ക് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു പെർഫെക്ഷൻ കർത്താവ് നമുക്ക് വാഗ്ദത്തത്താൽ തന്നിട്ടുണ്ട്. എന്നാൽ അത് ആ വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നതാണ് ഫെയ്ത്ത്. നമുക്കറിയാം, ഇവരെല്ലാം സ്വർഗീയമായൊരു വാഗ്ദത്തത്തെ അന്വേഷിച്ച് നടന്ന എബ്രായ വിശ്വാസികളെ, എബ്രായ ലേഖനത്തിൽ പറഞ്ഞ പൂർവ്വപിതാക്കന്മാരെ നമുക്കറിയാം. അവരെല്ലാം ഒരു വാഗ്ദത്തെ അവകാശമാക്കാൻ വേണ്ടി എല്ലാം നഷ്ടപ്പെടുത്തി, ജീവൻ വരെ നഷ്ടപ്പെടുത്തിയവരാണ്. അപ്പൊ നമ്മുടെ മുമ്പിൽ ഒരു വാഗ്ദത്തമുണ്ട്. ആ വാഗ്ദത്തം ക്രിസ്തു തന്നെയാണ്. ആ ക്രിസ്തുവിനെ നേടുന്നതിന് വേണ്ടി നമ്മൾ എന്തും വിട്ടുകളയുന്ന രീതിയിലുള്ള, ഏത് അവസ്ഥയോടും മരിക്കുന്ന രീതിയിലുള്ള ഒരു സാങ്ക്ടിഫിക്കേഷൻ പ്രോസസ്സിലൂടെ നമ്മൾ കടന്നു പോകേണ്ട ആവശ്യമാണ്. അപ്പോഴും ഒരു പ്രശ്നമുള്ളത്, ഇത് നമ്മുടെ എഫേർട്ടിന് നടക്കില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആശ്വാസവും ഏറ്റവും വലിയ വിഷമവും. എഫേർട്ടിന് നടക്കുമെന്ന് പറയുമായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആശ്വാസം ഉണ്ടാകുമായിരുന്നു.
എന്നാൽ എഫേർട്ടിൽ നടക്കില്ല എന്ന് പറയുമ്പം, ഇത് വാഗ്ദത്തമാണ് എന്ന് പറയുമ്പം, എബ്രഹാം വിശ്വസിക്കുന്ന പോലെ നമ്മുടെ ക്യാരക്ടർ ഒരു ദിവസം ക്രിസ്തുവിനെ പോലെ ആകുമെന്ന് കടന്നു വിശ്വസിക്കാൻ, അത് ദൈവത്തിന്റെ എബിലിറ്റിയിൽ വിശ്വസിക്കാൻ, നമ്മളെ അങ്ങനെ ആക്കി തീർക്കുന്ന കർത്താവിൽ വിശ്വസിക്കാൻ നമ്മുടെ ഹൃദയം നിർബന്ധിക്കപ്പെടും. അതുകൊണ്ട് കർത്താവിന്റെ നീതി എപ്പോഴും നമ്മളെ മോഹിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് വിശ്വാസത്തിലേക്കാണ് നമ്മളെ തള്ളിവിടുന്നത്. അപ്പൊ നമ്മൾ മരണം നമുക്ക് നിസ്സാരമാകും, രോഗങ്ങൾ നിസ്സാരമാകും, നമ്മുടെ ചുറ്റുമുള്ള പ്രതിസന്ധികൾ നിസ്സാരമാകും. Because we will all focus on to that one aim, get back to the righteousness of the gospels. അതൊരു എന്താ പറയുന്ന ഒരു സമ്മം ബോണം എന്ന് പറയുന്ന എത്തിക്കൽ വേർഡാണത്. സമ്മം ബോണം എന്ന് പറഞ്ഞാൽ top position of righteousness. അതാണ് കർത്താവ് നമുക്ക് വെളിപ്പെടുത്തുന്നത്. So we are always on the run. എബ്രായ ലേഖനം 12 പറയുന്നത് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം, ആ ഓട്ടം സ്ഥിരതയോടെ ഓടുക, കർത്താവിനെ നോക്കിക്കൊണ്ട് ഓടുക, കർത്താവ് വെച്ചിരുന്ന അതേ ലക്ഷ്യത്തിലേക്ക് ഓടുക എന്ന് പറയുമ്പോൾ it's a moment by moment struggle, moment by moment death and moment by moment resurrection. ഇത് മോമെന്റ് ബൈ മോമെന്റ് ഫെയ്ത്തിലേക്ക് നമ്മൾ വരിക എന്ന് പറയുന്നത് അതൊരു സാങ്ക്ടിഫിക്കേഷന്റെ മനോഹരമായ പെർഫെക്റ്റ് ആയ ഒരു തലമാണ്. കൊളോസ് ലേഖനത്തിലൊരു വാക്യവും നമുക്ക് എബ്രായ ലേഖനത്തിലെ ഈ വാക്യങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. കൊളോസ് ലേഖനം രണ്ടാം അധ്യായം ഒന്നാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് തൊട്ട് 1:21. മുമ്പേ ദുഷ്പ്രവൃത്തികളാൽ മനസ്സുകൊണ്ടാകുന്നവർ ശത്രുക്കളായി നിങ്ങൾ അവന്റെ മുമ്പിൽ വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരെ നിർത്തേണ്ടതിന് അവൻ ഇപ്പോൾ തന്റെ ജഡശരീരത്തിൽ തന്റെ മരണത്താൽ നിരപ്പിച്ചു. ഓക്കെ, ആകാശത്തിന് കീഴെ സകല സൃഷ്ടികളുടെ ഇടയിൽ ഘോഷിച്ചും പൗലോസ് എന്ന ഞാൻ ശുശ്രൂഷകനായി തീർന്നു. നിങ്ങൾ കേട്ടുമിരിക്കുന്ന സുവിശേഷത്തിന്റെ പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകാതെ അടിസ്ഥാനപ്പെട്ടവരും സ്ഥിരതയുള്ളവരുമായി വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ടാൽ. ഈ സ്ഥിരതയുള്ളവരായി വിശ്വാസത്തിൽ നിലനിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഞാനിപ്പോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഫെയ്ത്ത് എന്ന് പറയുന്നത് സ്ഥിരമായ ഒരു അവസ്ഥയായിട്ട് മാറുക. ഇപ്പൊ നമുക്ക് ഫെയ്ത്ത് എന്ന് പറയുന്നത് സ്ഥിരമായ അവസ്ഥയാണോ എന്ന് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ച് പലപ്പോഴും അല്ല എന്നുള്ളതാണ് എൻ്റെ കാര്യം. നിങ്ങളെ സംബന്ധിച്ച് എനിക്കറിയില്ല. ഈ ഫെയ്ത്ത് എന്ന് പറയുന്നത് സ്ഥിരമായ ഒരു അവസ്ഥയാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പം നിങ്ങൾ എന്നോട് ചോദിക്കുമായിരിക്കും ഇത് എന്തുകൊണ്ടല്ലാത്തത്. നമുക്കറിയാം നമ്മുടെ ഉള്ളിൽ ആ ഫെയ്ത്ത് സ്ഥിരമായിട്ട് കിടപ്പുണ്ട്. അതായത് ഉണ്ടോ? ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. എൻ്റെ മുമ്പിൽ ഇരിക്കുന്നവർക്ക് സ്ഥിരമായൊരു ഫെയ്ത്ത് നിങ്ങളുടെ ഉള്ളിൽ കിടപ്പില്ലേ? അതായത് കർത്താവ് എന്നെ കൊണ്ടുപോകും, കർത്താവ് വന്നാൽ ഞാൻ പോകും, ഞാൻ അവൻ്റെ ആണ്, അവൻ എന്നെ അംഗീകരിച്ചിട്ടുണ്ട്. ഇതൊരു നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കറിയാം. എന്നാൽ നമ്മുടെ ലൈഫ് സിറ്റുവേഷൻസിലെല്ലാം ഈ ഫെയ്ത്ത് സ്ഥിരമായി അപ്ലൈ ചെയ്യാൻ നമുക്ക് പലപ്പോഴും പറ്റാറില്ല. അതായത് പലപ്പോഴും നമ്മൾ റിയാക്ട് ചെയ്യുന്ന ജഡത്തിന്റെ ആ പഴയ ആ മനുഷ്യന്റെ റിയാക്ഷൻസ് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ സ്ഥിരമായൊരു ഫെയ്ത്ത് എക്സസൈസിങ് അത് ഭയങ്കര എന്താ പറയുന്ന ഒരു മോഹം, അല്ലെങ്കിൽ എന്താ പറയുന്ന ഒരു സ്പിരിച്വൽ അച്ചീവ്മെന്റ് ആണ് അത്. ആ സ്ഥിരത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24 hours അങ്ങനെ ആകുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷെ സ്ഥിരമായ എൻ്റെ സ്വഭാവം, അതായത് നമുക്കൊരു പ്രകൃതി, ഒരു സ്ഥിരമായ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ആ സ്ഥിരമായ സ്വഭാവം ഫെയ്ത്ത് ആണോ, ആ സ്ഥിരമായ സ്വഭാവം എൻ്റെ യുക്തിയാണോ എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. How do you live? Do you live by rational obligations or rational conclusions? അല്ലെങ്കിൽ do you live by reasons or do you live by faith? Generally നോക്കിക്കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ നേച്ചർ? ആ നേച്ചറിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മുടെ ലൈഫിലെ ഓരോ സാഹചര്യങ്ങൾ വരുമ്പം, നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പം നമ്മൾ യുക്തി അനുസരിച്ചാണോ ഫെയ്ത്ത് അനുസരിച്ചാണോ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ഫേസ് ചെയ്യുന്നെന്നുള്ളതാണ് നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ മുമ്പിലുള്ളൊരു കാര്യം. അപ്പം സ്ഥിരമായ ഫെയ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നേച്ചറിലേക്ക് നമ്മൾ ട്രാൻസ്ഫോംഡ് ആവുന്നതാണ്. അതായത് ഒരാളെ കണ്ടാൽ he's a man of faith എന്ന് കർത്താവ് സാക്ഷ്യം വഹിക്കുക. അതാണ് ഇവരെല്ലാം സാക്ഷ്യം വഹിച്ചവർ. ആരുടെ സാക്ഷ്യമാണ് ഈ എബ്രായ ലേഖനത്തിലെ ആളുകൾക്ക് കിട്ടിയത്? ആബേലിന് കിട്ടിയത് ആരുടെ സാക്ഷ്യമാണ് കിട്ടിയത്? മനുഷ്യരാർക്കും മനസ്സിലായില്ല അല്ലേ? നമുക്കിപ്പോൾ തന്നെ മനസ്സിലാകുന്നില്ല അവരുടെ ജീവിതം കണ്ടിട്ട് ഇതിനകത്ത് എന്തായിരുന്നു വിശ്വാസം എന്നുള്ള കാര്യം, അവരെന്തിനെ അനുഗമിച്ചെന്നുള്ള കാര്യം ഇപ്പോഴൊന്നും നമുക്ക് പോലും മനസ്സിലാകുന്നില്ല. അവരുടെ ചുറ്റുമുള്ളവർക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷെ അവർക്ക് ലഭിച്ച സാക്ഷ്യം എന്ന് പറയുന്ന കർത്താവിന്റെ സാക്ഷ്യമാണ്. A man who lives by faith എന്നുള്ളത് നമ്മൾ കറക്റ്റ് ഫെയ്ത്തിൽ ബുദ്ധി കൊണ്ട് എത്തിയാലാവില്ല. കറക്റ്റ് ഫെയ്ത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കൺഫസ് ചെയ്താലാവില്ല. അത് ട്രിക്ലിംഗ് ആയിട്ട് വരുന്ന ലൈഫാണ്. എന്നാൽ ഫെയ്ത്ത് എന്ന് പറയുന്നത് നമ്മുടെ പ്രകൃതമായി മാറുന്നത്, അതായത് നേച്ചറായിട്ട് മാറുമ്പോഴാണ്. പൊതുവായ പ്രകൃതം. അപ്പൊ നമുക്ക് ഇടയ്ക്ക് സ്ലിപ്പ് ആവില്ല എന്നല്ല അതിന്റെ അർത്ഥം. But generally I am a person, if the Lord sees me or suppose someone sees me, he sees me as a man of faith എന്നുള്ളതാണ്. ആ ഒരു, അല്ലെ, ഞാൻ എന്നെ തന്നെ അനലൈസ് ചെയ്യുമ്പം എനിക്ക് തന്നെ കാണാൻ പറ്റണം. അതായത് ഞാൻ ഒരു വിശ്വാസ ജീവിയാണ്. I am living Christ life, albeit imperfectly, but still that life. ആ ലൈഫ് എന്ന് പറയുന്ന ഒരു കണ്ടിന്യൂസ് റെവലേഷൻ ആയിട്ട് എൻ്റെ മുമ്പിൽ അൺഫോൾഡഡ് ആയിട്ട് വരണം. അത് വരുന്ന ഒരു തലമാണ് ഈ കൊളോസ്യ ലേഖനത്തിൽ പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ ക്രിസ്തുവിൽ തികഞ്ഞവരായി വരുന്നത്. ഇതൊരിക്കലും മാനുഷികമല്ല. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ചർച്ചിൽ സൺഡേ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, ഈ ക്രോസിലൂടെ നമുക്ക് പലപ്പോഴും കഷ്ടതകളിലൂടെ വരുമ്പം നമ്മൾ വിചാരിക്കും, ഓക്കെ, ഞാൻ ഈ കഷ്ടത അതിജീവിച്ചു, ദൈവം എനിക്ക് കൃപ തന്നു, ഞാൻ അതിനെ ഓവർകം ചെയ്തു എന്നൊക്കെ വിചാരിക്കുമെങ്കിലും അവിടെ ക്രിസ്തുവിന്റെ നേച്ചർ വെളിയിൽ വരണമെങ്കിൽ നമ്മൾ കഷ്ടത എന്താ പറയുന്നത്, നമ്മൾ അക്കൗണ്ട് ചെയ്യാൻ പാടില്ല. ഞാനത് ഈ കഷ്ടത അക്കൗണ്ട് ചെയ്യുമ്പം പ്രശ്നമാണ്. എന്താ ഈ കഷ്ടത അക്കൗണ്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഷ്ടം അനുഭവിക്കുന്നതായിട്ട് എനിക്ക് തോന്നാൻ പാടില്ല. തോന്നാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം, എനിക്ക് കഷ്ടത, ഇപ്പൊ ഒരാളൊരു സഫറിങ്ങിലൂടെ കടന്നു പോകുന്നു. ഒരു സഫറിങ്ങിലൂടെ കടന്നു പോകുമ്പോൾ അയാൾ ചിന്തിക്കുകയാണ്, അയ്യോ എനിക്ക് ഇങ്ങനെ ഒരു കഷ്ടം വന്നല്ലോ, അയ്യോ ഞാൻ ഭയങ്കര കഷ്ടപ്പാടിലാണല്ലോ എന്ന് ചിന്തിക്കുന്നു. ഓക്കെ, ചിന്തിക്കുന്നു എന്ന് മാത്രമല്ല, ഞാനത് സഹിക്കുന്നു എന്നുള്ളതിൽ ഞാൻ സന്തോഷിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനകത്ത് ഈ കഷ്ടം ഞാൻ ഡിസേർവ് ചെയ്യുന്നില്ലെന്നും അതെനിക്ക് ലഭിച്ചത് തെറ്റിപ്പോയെന്നും എന്നാലും ഞാനത് സഹിക്കുകയാണ് എന്നുമാണ് എൻ്റെ മൈൻഡ് പറയുന്നത്. പക്ഷെ ശരിക്കും കർത്താവിന്റെ കഷ്ടം അങ്ങനെയല്ല. കർത്താവിന്റെ കഷ്ടം, കർത്താവ് ക്രൂശിൽ കിടക്കുമ്പം കർത്താവിന് വേറെ ഓപ്ഷൻസ് ഇല്ല. അവിടെ മരിക്കുക എന്നുള്ള ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അത് പെർഫെക്റ്റ് ഓപ്ഷനാണ്. അത് പെർഫെക്റ്റ് ഓപ്ഷനാണ്. അവിടെ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. വേറെ ഓപ്ഷൻസ് ഒന്നും അട്രാക്ട് ചെയ്യുന്നില്ല. ഇത് മാത്രമായിരുന്നു സംഭവിക്കേണ്ടത്, ഇതാണ് സംഭവിക്കുന്നത്. This is that what you call straight gate. ഇതാണ് നാരോ ഗേറ്റ്. ഇത് ഞാൻ എടുക്കേണ്ടതാണ്. കർത്താവ് പറയുമ്പോൾ he did not deserve it. പക്ഷേ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, സഫറിങ്ങിലൂടെ വരുമ്പം നമ്മൾ ഇങ്ങനെ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ, കർത്താവ് എൻ്റെ യഥാർത്ഥ പാപത്തെ നീ അക്കൗണ്ട് ചെയ്തിരുന്നെങ്കിൽ എന്നെ ഇങ്ങനെയൊന്നും ഞാൻ കഷ്ടപ്പെട്ടാ പോരാ, എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ഇങ്ങനെ എന്നോട് പെരുമാറിയാ പോരാ, എൻ്റെ ഒറിജിനൽ സ്വഭാവം അവർക്ക് മനസ്സിലായെങ്കിൽ I deserve much more punishment or suffering if I look into myself. പക്ഷെ കർത്താവെ എനിക്ക് തന്നത് വളരെ നിസാരമായ ഈ കഷ്ടങ്ങളിലൂടെ ലഘുവായ, സിമ്പിളായ, ലളിതമായ, അത് പറയണമെങ്കിൽ അപ്പൊ ഒരു ഫാക്ടറായിട്ട് ഞാൻ അതിനെ കൗണ്ട് ചെയ്യുന്നില്ല. ഞാൻ ഭയങ്കര കഷ്ടം അനുഭവിച്ച ആളാന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു ഫാക്ടർ ഇല്ല. ഇത് കഷ്ടമുണ്ടെന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷെ we are not accounting it because we are in another journey. നമ്മൾ വേറൊരു യാത്രയിലാണ്. അത് വല്ലാതെ മോഹിപ്പിക്കുന്ന ഒരു യാത്രയാണ്. ആ യാത്രയിൽ നമ്മുടെ ജീവിത അനുഭവങ്ങളിലൂടെ കഷ്ടങ്ങളെന്ന് വിചാരിക്കുന്നതിനൊക്കെ വളരെ കുറച്ച് നേരത്തേക്ക്, അതായത് നമ്മുടെ ലൈഫിൽ പലപ്പോഴും ചില വേദനകൾ അനുഭവിക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്നൊരു ഭയങ്കരമായ ഭാരം നമുക്ക് ഉണ്ടാകുമായിരിക്കാം. പക്ഷെ we need to overcome that very fast, because നമുക്ക് നിൽക്കാനൊന്നും സമയമില്ല. ഇതിനെക്കുറിച്ച് ഓർക്കാനോ പോണ്ടർ ചെയ്യാനോ ഒന്നും നമുക്ക് ടൈമില്ല. Because we are running a race to perfection. ആ പെർഫെക്ഷനകത്ത് നമുക്ക് നമ്മളെ സിമ്പതൈസ് ചെയ്യാനോ സ്വന്തമായിട്ട് അയ്യോ ഞാനെന്നുള്ളൊരു സിമ്പതി ഡെവലപ്പ് ചെയ്യാനോ ഒന്നും നമ്മളെ കൊണ്ട് സമയമില്ല. അത് നമുക്ക് അട്രാക്റ്റീവ് ആയിട്ട് തോന്നാനും പാടില്ല. ഇപ്പം ശരിക്കും ക്രിസ്തുവിന്റെ ജീവൻ നമ്മളിൽ വ്യാപരിക്കുമ്പോൾ we give praise in everything, in every circumstance, in every abandonment, in every misunderstanding, in all sufferings. ഇതിനകത്ത് എല്ലായിടത്തും നമുക്ക് കർത്താവിനെ പ്രൈസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. നമുക്കിത് എല്ലായിടത്തും ഒന്നും പറയാൻ പറ്റില്ല ഇങ്ങനെ. കാരണം സോ മെനി പീപ്പിൾ, ഇവർ വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അകത്ത് കർത്താവ് ഇല്ലെങ്കിൽ ഇതിലൊന്നും ഒരു ആനന്ദം കാണാൻ പറ്റത്തില്ല. ഈ കർത്താവ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ ഇത് എൻ്റെ ജീവൻ എന്ന് പറയുന്ന വേറൊരു ഡയറക്ഷൻ ഉള്ളതാണെന്നും വേറൊരു പാരാമീറ്റേഴ്സ് അനുസരിച്ചാണ് അത് നടക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാക്കുള്ളൂ. സോ സഫറിങ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, but we are not accounting it because we have tasted another life.
beauty of the life of Christ. ഇപ്പൊ നമ്മുടെ ലൈഫിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ അറിയാം, ഈ സഫറിങ്സ് ആണ് നമ്മളെ മോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതും പണിതുകൊണ്ടിരിക്കുന്നതും എല്ലാം. അപ്പൊ നമ്മുടെ ആ ലൈഫിന്റെ ലക്ഷ്യം, ഫോക്കസ് ശരിയായി കഴിയുമ്പോൾ you will get a correct perspective of everything in our life. നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന കഷ്ടങ്ങളായാലും സമ്പത്തായാലും സമ്പത്തില്ലായ്മയായാലും ആരോഗ്യമായാലും ദാരിദ്ര്യമായാലും, in all circumstances we will learn how to praise God looking at the beauty of the Lord's grace working in us. നമ്മൾ വർക്ക് ചെയ്യുന്ന കർത്താവിന്റെ കൃപ എത്ര മനോഹരമെന്ന് നമുക്ക് എല്ലാ സാഹചര്യങ്ങളിലും കൺഫസ് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാ സാഹചര്യങ്ങളിലും കൺഫസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് നന്ദി പറയാൻ എന്താ പ്രയാസം? നമുക്ക് എങ്ങനെയാണ് നമ്മുടെ കഷ്ടത അക്കൗണ്ട് ചെയ്യാൻ പറ്റുന്നത്? ഇപ്പൊ പലപ്പോഴും നമ്മൾ പറയല്ലേ, ഓ കഷ്ടതയിൽ ഇരുന്നുകൊണ്ടാണ്, എന്നാലും എന്തൊരു കഷ്ടതയാണ് കർത്താവ്, എന്നാലും കഷ്ടതയിൽ ഇരുന്നുകൊണ്ടാണ് നീ എന്നെ സഹായിച്ചത്, ഓ എന്നാലും ഞാനിത് അനുഭവിക്കേണ്ടി വന്നല്ലോ എന്ന് പറയേണ്ടി വരുമോ? ഇല്ല, കഷ്ടതയിൽ ഇരുന്നുകൊണ്ടാണ് അത് സാധിച്ചതെങ്കിൽ നല്ല കാര്യമല്ലേ. പക്ഷേ കഷ്ടതയിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ നിന്നെ അറിഞ്ഞതെന്ന് പറയുകയും അതേ സമയത്ത് അയ്യോ ഭയങ്കര കഷ്ടമാണ് എന്ന് പറയുകയും ചെയ്യുമ്പോൾ you are not valuing what you got. ഇപ്പം എന്താ, ഒരാളെ എക്സാമിനേഷൻ എഴുതാൻ വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ട് എക്സാമിനേഷൻ എഴുതി പാസ്സായി കഴിയുമ്പോൾ അയാൾ ആ കഷ്ടതയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണോ തോന്നുന്നത്? അയ്യോ ഞാൻ 4 മണിക്ക് എഴുന്നേറ്റ് പഠിക്കേണ്ടി വന്നു, അയ്യോ എന്തുമാത്രമാണോ ഞാൻ പഠിച്ചത്, എന്നെ പോലെ കഷ്ടം ആരും അനുഭവിച്ചില്ല. ജയിച്ച് ഫസ്റ്റ് റാങ്ക് കിട്ടിക്കഴിഞ്ഞാൽ അയാളത് പറയുമോ? അയാളത് പറയല. അയാളത് പറയാരെന്ന് മാത്രമല്ല, മറ്റുള്ള എല്ലാവരും പറയടാ പഠിക്കണം, തീർന്ന് പഠിക്കണം, ഒന്നൊരു കഷ്ടപ്പാടല്ല, അതൊക്കെ വലിയ, അങ്ങനെയല്ലേ പറയുള്ളൂ. അപ്പൊ നമ്മളെ സംബന്ധിച്ചും കർത്താവിന്റെ ജീവന്റെ മുമ്പിലേക്ക് നോക്കി കഴിയുമ്പം ഞാൻ അനുഭവിച്ച കഷ്ടങ്ങളുടെ കണക്കുകളോ ഞങ്ങൾ അങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു എന്നുള്ള കണക്കുകൾക്കൊന്നും ഒരു പ്രസക്തിയില്ല. ഞാനത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഈ നമ്മുടെ സ്പിരിച്വൽ ഡിസിപ്ലിൻസ് തന്നെ നമ്മുടെ ലക്ഷ്യമായിട്ട് മാറും. അതായത് പല സഭകളിലും സംഭവിക്കുന്ന ഒരു കാര്യം, പല സഭകളിലല്ല നമുക്ക് തന്നെ സംഭവിക്കുന്ന കാര്യമാണ്, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കുറെ സ്പിരിച്വൽ ഡിസിപ്ലിൻസ് തന്നെ നമുക്ക് ആത്മീക വിഗ്രഹങ്ങളായിട്ട് മാറും. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളതിലൊരു തൃപ്തി ഉണ്ടാകും. അതിൽ വരാവുന്ന വേറൊരു വലിയ തൃപ്തിയാണ് നമ്മൾ നല്ല വിശ്വാസമുള്ള ഉപദേശമുള്ള ഒരു സഭയിൽ നമ്മൾ എത്തി എന്നുള്ള ഒരു ഫീലിംഗ്. ആ ഫീലിംഗ് തന്നെ അപകടമാണ്. അപകടം കറക്റ്റ് സംഗതി ശരിയായിരിക്കാം, പക്ഷെ we will stagnate there. അതാണ് എന്റെ പ്രശ്നം. നമ്മൾ അവിടെ ഉറച്ചു പോകും. ഉറച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് വളരാൻ പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ, നമ്മുടെ കോട്ടയത്തെ സഹോദരങ്ങളെന്ന് തോന്നുന്നതിനോട് പറഞ്ഞു, നമുക്ക് ചർച്ച തുടങ്ങുമ്പം ഞാൻ അവരോട് പറഞ്ഞു, ഈ Assembly of the Redeemed എന്നുള്ള പേരൊന്നും ഇടണ്ട. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഒരു വിഗ്രഹമായിട്ട് മാറും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ടോ, കാരണം നമ്മൾ ഇതിന്റെ എല്ലാം പുറകെ നടന്ന അവസാനം ഈ സഭയാണ് കൂട്ടമാണെന്ന് പറഞ്ഞാൽ അതിന്റെ ഗമ തന്നെ പ്രശ്നമാണ്. അതിന്റെ ഗമ നമ്മളാരും ഒന്നുമല്ല, ക്രിസ്തു മാത്രമാണ് മഹത്വം എടുക്കേണ്ടതെന്നുള്ള ഒരു ഓർഗനൈസേഷൻ പോലും, ഒരു ചർച്ചിന്റെ പേര് പോലും മഹത്വം എടുക്കരുത്, ഒരു മനുഷ്യൻ പോലും മഹത്വം എടുക്കരുത്. കാരണം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. ഇതൊക്കെ മാർഗങ്ങളിലൂടെ, നമ്മൾ വിവിധമായ മാർഗങ്ങളിലൂടെ, അല്ലെ, കർത്താവ് നമ്മൾ നടത്തുന്ന വഴികളിലൂടെ നമ്മൾ കർത്താവിനെ തന്നെയാണ് അന്വേഷിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നിലും റെസ്റ്റ് ചെയ്യാതെ, ഒന്നിലും ആശ്വസിക്കാതെ ക്രിസ്തുവിൽ മാത്രം ആശ്വസിക്കാനും ഒരിടത്തും നമുക്കൊരു വിശ്രമത്തിനുള്ള ഒരു ലൊക്കേഷൻ ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ നിത്യമായതിനെ നോക്കിക്കൊണ്ടിരിക്കാനും ദൈവം നമ്മളെ സഹായിക്കണമെങ്കിൽ സ്റ്റഡിയായ ഒരു ഫെയ്ത്ത്, സ്ഥിരമായ ഒരു ഫെയ്ത്ത്, അതായത് കണ്ടിന്യൂലി എക്സസൈസ് ചെയ്യപ്പെടുന്ന ഒരു ഫെയ്ത്ത് നമുക്കുണ്ടാകണം. ആ ഫെയ്ത്ത് ക്രിസ്തു മാത്രമായിരിക്കണം. It's not even a denomination, it's not even the spiritual disciplines that we practice, it is not even anything that you deem spiritual, it's Christ himself. അതിനപ്പുറത്ത് വേറൊരു spirituality, the person of Christ. ആ പേഴ്സൺ ഓഫ് ക്രൈസ്റ്റ് ആണ് നമ്മളെ സംബന്ധിച്ച് the most beautiful revelation. ഈ the most beautiful റെവലേഷനിലേക്കാണ് നമ്മൾ വിശ്വാസത്താൽ ഓരോ സെക്കൻഡിലും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് we are always targeting the life of Christ, the always targeting the gospels. ആ സുവിശേഷത്തിലൂടെ വെളിപ്പെട്ട് വന്ന ആ ഒരു നീതി എന്ന് പറയുന്നത് നമ്മുടെ മുമ്പിൽ എപ്പോഴും ടാന്റലൈസിംഗ്ലി ക്ലോസ് ആയിട്ടുള്ള ഒരു പെർഫെക്ഷൻ ആയിട്ട് നമ്മുടെ മുമ്പിൽ എപ്പോഴും ഉണ്ടാകണം. അങ്ങോട്ട് വിശ്വാസത്താൽ നോക്കിക്കൊണ്ടിരിക്കണം. അത് കർത്താവ് ധനവാനായ മനുഷ്യനോട് സംസാരിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ധനവാനായ മനുഷ്യനോട് സംസാരിക്കുമ്പോൾ പറയുന്നത്, ഇത് മനുഷ്യരിൽ അസാധ്യമാണ്, പക്ഷെ ഇതാണ് റൂള്. ഈ റൂളാണ് നിന്റെ മുമ്പിലുള്ളത്, മനുഷ്യരിൽ അസാധ്യമാണ്. നമുക്ക് അങ്ങനെ തന്നെയാണ്, ഇതാണ് റൂള്, പക്ഷെ മനുഷ്യർക്ക് അസാധ്യമാണ്. പക്ഷെ ആ റൂൾ കടന്നേ പറ്റൂ. അത് ദൈവം നമ്മളെ അങ്ങോട്ട് നടത്തുവാണ്. അതിനൊരു വഴിയുണ്ട്. ആ വഴിയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന വിശ്വാസത്തിന്റെ വഴി എന്ന് പറയുന്നത്. Continuous exercise of faith. അത് തന്നെ ഞാൻ പറഞ്ഞല്ലോ, എബ്രായ ലേഖനത്തിൽ ഒരു വാക്യം കൂടെ വായിക്കാമെന്ന്. ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ 1ഉം 2ഉം വാക്യങ്ങൾ വിശ്വാസത്തിന്റെ സാക്ഷ്യം ലഭിച്ചവരെ കുറിച്ച് പറഞ്ഞ ശേഷം പറയുന്നത്, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. അടുത്ത വാക്യം, വിശ്വാസത്തിന്റെ നായകൻ പൂർത്തി വരുന്നവനായ യേശുവിനെ നോക്കുക, തന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി. അതാണ് ഞാൻ എത്ര നേരം പറഞ്ഞിട്ടുണ്ട്, ഈ സഫറിങ്ങിനെ നമ്മൾ അലക്ഷ്യമായി, അതിനെ വിട്ട് അലക്ഷ്യമാകുക എന്ന് പറയുന്ന അർത്ഥം എതിലേക്ക് ഇട്ടേക്കുക. Don't count it, don't consider it. അപമാനത്തെ എന്ത് ചെയ്തു? ഓ, ഞാൻ ഇത്ര അപമാനം സഹിച്ചു, കൗണ്ട് ചെയ്യരുത്, അലക്ഷ്യമായി. കർത്താവ് എപ്പോഴും പറഞ്ഞു, ഓ, ഞാൻ എന്തോ ഒരു കഷ്ടമാണ് നിങ്ങൾക്ക് വേണ്ടി അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞില്ല. അത് അല്ലേ പറഞ്ഞോ, ഞാൻ എന്തോ ഒരു അപമാനമാണ് ഞാൻ സഹിക്കുന്നത്, നിങ്ങൾക്ക് വല്ല ഓർമ്മയുണ്ടോ മക്കളെ ചോദിച്ചോ? ഇല്ല, അങ്ങനെയൊന്നും ചോദിച്ചില്ല. കാരണം he counted it, അലക്ഷ്യമായി എണ്ണി, അലക്ഷ്യമാക്കിയിട്ടു. നമ്മൾ പറയില്ല പലപ്പോഴും പുസ്തകം ഒന്നും അലക്ഷ്യമായിട്ടുള്ളത്, അതുപോലെ നമ്മുടെ സഫറിങ്സിനെ അലക്ഷ്യമാക്കി, നമ്മുടെ അപമാനത്തെ അലക്ഷ്യമാക്കി എറിഞ്ഞു കളഞ്ഞു. കാരണം വിശ്വാസത്തിന്റെ നായകനായ കർത്താവ് അങ്ങനെ ആയിരുന്നു. നമ്മുടെ മുമ്പിലുള്ള ഓട്ടം എന്ന് പറയുന്നത് അവനെ നോക്കിക്കൊണ്ടുള്ള ഒരു ഓട്ടമാണ്. നമുക്ക് കിട്ടാനുള്ള പ്രതിഫലം എന്ന് പറയുന്നത് അവൻ തന്നെയാണ്. അപ്പം ആ ഒരു സ്പിരിച്വാലിറ്റിയിലോട്ട്, അതായത് ക്രൈസ്റ്റ് ആൻഡ് മീ എന്നുള്ള ഒരു പ്രൈമറി സ്പിരിച്വാലിറ്റിയിലേക്കും അതിൽ നിന്ന് വളർന്നു വരുന്ന കൂട്ടായ്മകളിലേക്കും നമുക്ക് എല്ലാവർക്കും പ്രവേശിക്കുവാനും അതിൽ വളരുവാനും ദൈവം നമ്മളെ ഓരോരുത്തരും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സ്വർഗീയ ചിന്തകളാൽ ദൈവം നമ്മുടെ ഹൃദയങ്ങളെ നിറയ്ക്കുവാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, കരുണയോടെ ഞങ്ങളെ വിളിച്ച അങ്ങയുടെ സ്നേഹത്തെ ഞങ്ങൾ ഓർക്കുന്നു കർത്താവേ. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന വലിയ അവകാശത്തിന്റെ വാഗ്ദത്തങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ അങ്ങ് തന്നിരിക്കുന്ന അവകാശങ്ങളെ വിശ്വാസത്താൽ പ്രാപിക്കുന്നവരാക്കി കർത്താവെ ഞങ്ങളെ നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ ദൈവിക കൃപാദാനങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവെ. അങ്ങ് ഞങ്ങളിൽ വെളിപ്പെടുന്നവരെയും ഈ നല്ല പോർ പൊരുതുവാൻ, വിശ്വാസത്തിന്റെ നല്ല പോരാട്ടം കഴിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.